നമുക്ക് എങ്ങനെയാണ് നമ്മുടെ mehandi വീട്ടിലുണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് നമുക്ക് ഇത്ര ഇൻഗ്രീഡിയൻസ് വേണ്ടിയിട്ടുള്ളൂ. പഞ്ചസാര, തേയില, അതുപോലെ ജീരകം. നമ്മുടെ വലിയ ജീരകവും ചെറിയ ജീരകവും കൂടി മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. 6 സ്പൂൺ പഞ്ചസാരയാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. പിന്നെ 5 സ്പൂൺ തേയില, പിന്നെ ജീരകവും ഇതും കൂടി 2 ജീരകവും കൂടി മിക്സ് ചെയ്ത് 4 സ്പൂൺ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പ്രോസസ്സിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സ് നമ്മുടെ ഈ 3 ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് നല്ലോണം പൊടിച്ചെടുക്കാം. ഓക്കെ, നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ മിക്സ് ഈ ഒരു രീതിയിൽ പൊടിച്ചെടുക്കണം കേട്ടോ. ഓക്കെ, നല്ല ജീരകത്തിൻ്റെ മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വേണ്ടത് നമുക്ക് പാത്രമാണ്. അറിയാമല്ലോ, mehandi ഉണ്ടാക്കിയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, നല്ല അഴുക്ക പാത്രം വേണം. ഇതിപ്പം അമ്മച്ചി കാണാൻ നമ്മൾ നല്ലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഏറ്റവും നമ്മൾ യൂസ് ചെയ്യാത്ത അല്ലെങ്കിൽ മൊത്തത്തിൽ ചീത്തായിട്ടിരിക്കുന്ന ഒരു പാത്രം എടുക്കുന്നതാണ് നല്ലത്. കാരണം ഇത് ഫുള്ള് ഇപ്പോൾ കരിഞ്ഞ് വരും അല്ലേ മാളത്താ? അപ്പോൾ ഫുള്ള് കരിഞ്ഞ് വരും. സോ അത് എന്തായാലും പിന്നെ നമുക്ക് വേറൊന്നിനും യൂസ് ചെയ്യത്തില്ല. എപ്പോഴും നമുക്ക് mehandi ഉണ്ടാക്കാൻ മാത്രമായിട്ട് മാറ്റി വയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഈ പാത്രത്തിൻ്റെ അടിയിലായിട്ട് ഒരു ടൈൽസിൻ്റെ പീസ് വെക്കാം കേട്ടോ. ഓക്കെ, മിക്സ് നമുക്ക് ഈ സൈഡ്, ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ആ മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത്രയും വലിയ ടൈൽസ് എടുത്തത് നമ്മൾ അതിന് മുകളിൽ വെക്കുന്ന ആ ഒരു കണ്ടെയ്നർ വലുതായതുകൊണ്ടാണ് കേട്ടോ. നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ സൈഡിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കൊരു കണ്ടെയ്നർ വെക്കാം. അത് നമുക്ക് ആവശ്യമില്ലാത്ത കണ്ടെയ്നർ എടുക്കണം കേട്ടോ. ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം വെക്കുക. അതിൽ നമുക്ക് ഇതിൻ്റെ ഒരു നീരാവി, അതായത് ഇതിൻ്റെ ഒരു വേപ്പർ കളക്ട് ചെയ്തിട്ടാണ് മെഹന്തിയുടെ ആ ലിക്വിഡ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഇനി വേണ്ടത് ഇതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും യൂസ് ചെയ്യാത്ത ഒരു പാത്രം വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഐസ് ഇട്ടിട്ട് നമ്മുടെ ഈ പാത്രത്തിൻ്റെ മുകളിൽ വെക്കണം. ഓക്കെ, നമുക്ക് നോക്കാം. നമുക്കപ്പോൾ സ്റ്റൗ ഓൺ ചെയ്യാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഐസ് വാട്ടർ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അത് തിളയ്ക്കുന്നതനുസരിച്ചാണോ നമ്മൾ?
ചൂടാവുമ്പോൾ ഈ വെള്ളം തൊട്ട് നോക്കണം. ചൂടാവുന്നതനുസരിച്ചിട്ട് വെള്ളം മാറ്റണം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വെള്ളം ചൂടാവുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം എത്ര ടൈം മാറ്റേണ്ടി വരും എന്ന്. അടുത്ത ചെയ്യുന്ന ഐഡിയ ആണ് കേട്ടോ ഇത്. ഇതാവുമ്പോൾ ഒറ്റ കോട്ടിൽ തന്നെ നല്ല സ്ട്രെയിനിങ് ഉണ്ടല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ ഇത് ഇത്താടെ കയ്യിൽ ഇന്നലെ ഇത്ത ഇട്ടതാണ് കേട്ടോ. ഒറ്റ ഇതിൽ തന്നെ നല്ല സ്റ്റെയിനിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ പ്രോസസ്സാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്ക് നോക്കാം, ഇട്ടിട്ട് ലൈവായിട്ട് നമുക്ക് അതിൻ്റെ സ്റ്റെയിനിങ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇങ്ങനെ നമുക്കൊരു തുണി വെച്ച് കൊടുക്കാം കേട്ടോ, കാരണം പുക പുറത്ത് പോകരുത്. കാരണം മാക്സിമം അതിനകത്ത് തന്നെ ആ ഒരു സ്റ്റീം ഉണ്ടായിട്ട് നമുക്കതിൻ്റെ ഒരു ഇവാപ്പറേഷൻ പ്രോസസ്സാണല്ലേ, അങ്ങനെ ഇവാപ്പറേഷൻ പ്രോസസ്സ് നടന്നിട്ടാണല്ലോ നമുക്ക് ആ സ്റ്റെയിൻ കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പുക മാക്സിമം അതിനകത്ത് നിൽക്കാൻ വേണ്ടി ഒരു തുണി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ വെള്ളം ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും കുറച്ച് ഐസ് ഇട്ട് ഐസ് വാട്ടർ ആയിട്ട് വീണ്ടും വെക്കണം അതിൻ്റെ മുകളിൽ. ഐസ് ഇടുന്നത് എന്തിനാ വളർത്താ? ഐസ് വാട്ടർ ആക്കുന്നത് നോർമൽ വാട്ടറിലാണെങ്കിലോ?
അല്ല, ഇത് നല്ലോണം കണ്ടൻസേഷൻ നടക്കാൻ.
ഓക്കെ, അതാണ് നല്ലോണം കണ്ടൻസേഷൻ നടക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് മാറ്റാം. മൊത്തത്തിൽ 3 ട്രിപ്പ് നമ്മളിങ്ങനെ വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളം മാറ്റിയിട്ട് നമുക്ക് അടുത്ത കുറച്ച് തണുത്ത വെള്ളം ആഡ് ചെയ്യാം. നമ്മൾ fridge il വെച്ചിട്ട് എടുക്കുന്ന വെള്ളമാണ് കേട്ടോ. ഇപ്പോൾ 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതുപോലെ തന്നെ കുറച്ച് നേരം തണുക്കാനായിട്ട് വെക്കാം. ഇത് എടുത്ത് നോക്കുവാണ് ഗൈസ്, സക്സസ് ആയാൽ ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യും, ഇല്ലെങ്കിൽ ഈ വീഡിയോ എടുത്തില്ല അല്ലേ വളർത്താ? വാവ്, അടിപൊളി. ഒരുപാട് കിട്ടിയിട്ടുണ്ട് നമുക്ക് അല്ലേ?
ഒരുപാട് അതാ തണുത്ത വെള്ളം ഒഴിക്കുന്നോണ്ടാണ്.
ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതെ അതെ, തണുത്ത വെള്ളം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും വെള്ളം കിട്ടും കേട്ടോ. അടിപൊളി. ആ പാത്രവും ഒരുപാട് അങ്ങനെ കരിഞ്ഞിട്ടില്ല.
ഇത് ഒരുപാട് നാൾ യൂസ് ചെയ്യാം, ഒരുപാട് നാൾ യൂസ് ചെയ്യാം ഇത്.
ആണോ? എത്ര നാള്?
ഒരുപാട് നാൾ യൂസ് ചെയ്യാം. fridge il store ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഒരുപാട് തവണ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമ്മൾ fridge il എങ്ങനെയാ മൈദ മിക്സ് ചെയ്ത് സ്റ്റോർ ചെയ്യണോ?
അല്ല അല്ല അല്ല, ഒരു ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കണം. ആ ലിക്വിഡായിട്ട് സ്റ്റോർ ചെയ്യണം.
ലിക്വിഡായിട്ട് സ്റ്റോർ ചെയ്യണം,
നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും മൈദ ആഡ് ചെയ്ത്.
മിക്സ് ചെയ്ത് വെക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അടിപൊളി. നമുക്കിത് പുറത്തെടുക്കാം. എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം കേട്ടോ, നല്ല ചൂടായിരിക്കും. അയ്യോ, അടിപൊളി കളർ കിട്ടിയിട്ടുണ്ട് നമുക്ക്, അടിപൊളി. ഇത് കണ്ടോ എൻ്റെ യെല്ലോ കളറായിട്ടിരിക്കുന്നത്? ഇത് ഞാനൊരു ഷോപ്പിൽ നിന്ന് നെയിൽ കോൺ ചുമക്കും എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ അതെത്ര 50-ഓ 100 രൂപയായി, 50ആണോ 30ആണോ ആ ഒരു റേഞ്ചായി. ഞാൻ ഒരു കോട്ടിങ്ങേ ചെയ്തോളൂ, പക്ഷേ അപ്പം തന്നെ എനിക്കൊരു ഓറഞ്ച് യെല്ലോ ആ ഒരു കളറാണ് കിട്ടിയത്. അപ്പം എന്തായാലും ഞാൻ അത് റിപ്പീറ്റ് ചെയ്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഈ നാച്ചുറൽ ഓർഗാനിക് ഹെന്ന ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ മുകളിൽ നമുക്ക് കോട്ടിങ് ഇന്ന് തന്നെ ഇടണം. എന്തായാലും നാളെ ഇതായിരിക്കും. അപ്പോൾ അതെ, ഈ ഒരു കളറ് കിട്ടും നമുക്ക്.
ഓക്കെ, ഇനി നമുക്ക് ആ കണ്ടെയ്നറിലോട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒഴിക്കാം കേട്ടോ, ലിക്വിഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റിയാണ് കിട്ടിയത്. ഇത് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത്ര ക്വാണ്ടിറ്റിയേ ഉള്ളൂ എന്ന് വിചാരിക്കണ്ട. ഇതിൻ്റെ കുറച്ചെടുത്ത് നമ്മൾ മൈദയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒരു ടൈം തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരു 2 to 3 months അല്ലേ, അതിലും കൂടുതൽ ഒരു 6 months നമുക്ക് യൂസ് ചെയ്യാം അല്ലേ.
പിന്നെ
ഓക്കെ, ഇതാകുമ്പോൾ നമുക്ക് വേറെ എന്താ നെയിൽസിന് വേറെ പ്രശ്നങ്ങളോ ഒന്നുമില്ല, ഓർഗാനിക്കാണ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ചെയ്യാം. സോ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മിക്സ് ചെയ്ത് നമുക്ക് കയ്യിലിടുന്ന രീതിയിൽ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ആ ലിക്വിഡ് കുറച്ച് ആഡ് ചെയ്യാം നമ്മുടെ ആവശ്യത്തിന്. മൈദ പൊടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. മൈദ ആഡ് ചെയ്ത് കൊടുക്കാം.